2 ദിവസം വരെ ബന്ധുക്കളെ കൊണ്ടും നാട്ടുകാരെ കൊണ്ടും നടക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു കൊട്ടാരത്തിൽ. അതുകൊണ്ടൊക്കെ തന്നെ അഗ്നി കൂടുതൽ സമയം ഔട്ട് ഹൗസിൽ തന്നെയായിരുന്നു. അവളുടെ കൂടെ നിഴൽ പോലെ കല്ലുവുമുണ്ട്. ബദ്രി വിശ്വന്റെ കൂടെ ഇന്ദ്രന്റെ ബോഡി കൊണ്ടുവരാനും അവന്റെ ശവടക്കിനുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്യാനും ഒപ്പം തന്നെ കൂടി. മഠത്തിലേക്ക് പോകുന്ന വഴി നിയന്ത്രണം വിട്ട വണ്ടി കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ഗ്ലാസ് പൊട്ടി ഡ്രൈവർ തെറിച്ച് വീണപ്പോൾ ഒരു മരത്തിന്റെ വേരിൽ പിടികിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കാറിന്റെ കൂടെ തന്നെ കൊക്കയിലേക്ക് മറിഞ്ഞ ഇന്ദ്രൻ കാറിനോടൊപ്പം കത്തി നശിക്കുകയും ചെയ്തു. പോലീസ് അന്വേഷണത്തിൽ നിന്നും ദുരൂഹമായി ഒന്നും കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഒരു ആക്സിഡന്റായി അത് എഴുതിത്തള്ളി. ചടങ്ങെല്ലാം കഴിഞ്ഞ് തളർന്നു കിടക്കുന്ന ദേവിക്ക് ആന്തിയുടെ അമ്മയും ഗായത്രിയും കൗസല്യയും കൂടെ ചേർന്ന് സമാധാനിപ്പിച്ചു കൊണ്ടു ചെന്ന് കിടത്തി. അവർ ഒന്നും സംസാരിക്കാതെ അങ്ങനെ തന്നെ കിടന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. അത് കണ്ട് കൗസല്യ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. ഒരാഴ്ച ഞാൻ ഇവിടെ കാണില്ല ബദ്രി. രാത്രി കിടക്കാൻ വന്ന ബദ്രിയുടായി അഗ്നി പറഞ്ഞതും അവനൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. എന്താ ബദ്രി ഒന്നും പറയാത്തത്? അഗ്നി അവനെ തനിക്ക് നേരെ തിരിച്ചു കിടത്താൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയാം അഗ്നി, നീ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന്. എന്തായാലും അതെല്ലാം ഭംഗിയായിട്ട് നടത്തിയിട്ട് തിരിച്ചു വാ. വന്നിട്ട് എന്താണെന്ന് വിശദമായി പറഞ്ഞാൽ മതി. എനിക്ക് നിന്നെ വിശ്വാസമാണ്. ബദ്രി തിരിഞ്ഞു കിടന്നുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് ഇപ്പോൾ പോണം ബദ്രി. എന്നും ഇതുപോലെ ജീവിക്കാനൊന്നും പറ്റില്ല. എനിക്ക് എല്ലാവരെയും പോലെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഭർത്താവിൻ്റെയും ഒപ്പം സന്തോഷത്തോടെ തന്നെ ജീവിക്കണം. അതിന് ഇന്ദ്രൻ്റെ ഒരു ഓർമ്മ പോലും എന്നിൽ ബാക്കിയുണ്ടാവാൻ പാടില്ല. അതിലേക്കുള്ള യാത്രയാണ്. അഗ്നി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ്റെ അടുത്തേക്കാണോ നിന്റെ യാത്ര? അഗ്നിയുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് ബദ്രി ചോദിച്ചതും അവൾ അവനെ മുഖമുയർത്തി നോക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിന് സമ്മതിക്കാതെ ബദ്രി അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. എനിക്കറിയാം അങ്ങനെ ഒറ്റയടിക്ക് നിനക്ക് അവനെ കൊല്ലാൻ പറ്റില്ലെന്ന്. പിന്നെ അന്ന് പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഞാനും ചിന്തിച്ചു പോയി അത് സത്യമായിരിക്കുമെന്ന്. പക്ഷെ എന്തൊക്കെയായാലും അവൻ നരകിക്കുന്നത് എനിക്കെൻ്റെ കണ്ണുകൊണ്ട് കാണണം അഗ്നി. എങ്കിലേ എൻ്റെ നെഞ്ചിലെ തീ അണയൂ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ തന്നിൽ നിന്ന് മടർത്തി മാറ്റി. അത് ഞാൻ ഉറപ്പു തരാം ബദ്രി. അവൻ്റെ നെഞ്ചിലായി അവൾ തലചായ്ച്ചു. മേഡം, നമ്മൾ എത്താറായി. ഇനി കുറച്ചു ദൂരം കൂടെയുള്ളൂ. പുറത്തെ കാഴ്ചയിലേക്ക് കണ്ണ് നട്ടിരുന്ന അഗ്നി സ്റ്റീഫൻ്റെ ശബ്ദം കേട്ടാണ് അവനെ തിരിഞ്ഞു നോക്കിയത്. അവരോടെല്ലാം പറഞ്ഞിട്ടില്ലേ സ്റ്റീഫ? ഇനിയിപ്പോൾ കുറച്ചുനാൾ എനിക്ക് അവൻ്റെ കൂടെ നിന്നല്ലേ പറ്റൂ. ഇത്തിരി സന്തോഷിക്കട്ടെ. അഗ്നി പകയോടെ പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു. എനിക്ക് മനസ്സിലാകുന്നില്ല മേഡം, പെട്ടെന്ന് കൊന്നുകളയേണ്ട സ്ഥാനത്ത് ഇങ്ങനെ തിന്നാനും കുടിക്കാനും കൊടുത്തിട്ടേക്കുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. സ്റ്റീഫൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. ഏയ്, അങ്ങനെയൊന്നും പെട്ടെന്ന് കൊന്നാൽ തീരുന്ന പകയല്ല സ്റ്റീഫ എനിക്ക് അവനോട്.
അങ്ങനെയായിരുന്നെങ്കിൽ എനിക്കിവിടേക്ക് വരേണ്ട ആവശ്യം പോലുമില്ലായിരുന്നല്ലോ. ചതി എന്താണെന്ന് അവന് മനസ്സിലാകണ്ടേ? അതിനുള്ള അവസരമാണ് ഞാനിനി അവന് കൊടുക്കാൻ പോകുന്നത്. മാഡത്തിൻ്റെ ഇഷ്ടം. സ്റ്റീഫൻ അതും പറഞ്ഞ് തിരിഞ്ഞു. ഇനി അങ്ങോട്ട് വണ്ടി പോകില്ല മാഡം, നമുക്ക് നടക്കേണ്ടി വരും. സ്റ്റീഫൻ വണ്ടി നിർത്തി സീറ്റ് ബെൽറ്റ് ഊരുന്നതിനിടയിൽ അടുത്തിരിക്കുന്ന അഗ്നിയോടായി പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് അവൻ്റെ പിന്നാലെ അവളും ഇറങ്ങി. ചുറ്റോട് ചുറ്റും മുഴുവനും കാടാണ്. മെയിൻ റോഡിൽ നിന്നും മൺ റോഡ് വഴി ഒത്തിരി മുന്നോട്ട് വന്നതാണവർ. ഇവിടം കൊണ്ട് അവസാനിച്ചിരുന്നു. മുന്നോട്ടിനി വഴി ഏതെന്ന് പോലും ഉറപ്പിക്കാൻ പറ്റാത്ത അത്രയും കാടാണ്. അതിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ അഗ്നി ചുറ്റുമൊന്ന് നോക്കി. ഇതുവഴിയാണ് മേഡം, വന്നോളൂ. സ്റ്റീഫൻ അവളുടെ മുന്നിൽ നടന്നുകൊണ്ട് അവൾക്ക് വഴികാട്ടി. അവൾ അവന് പുറകെ സൂക്ഷിച്ചു നടന്നു. ഒത്തിരി നടന്ന് ക്ഷീണിച്ചുകൊണ്ട് അവൾ ഒരു മരത്തിൽ ചാരുന്ന ശ്വാസം മാഞ്ഞു വലിച്ചു. ഇനിയും ഒത്തിരിയുണ്ടോ സ്റ്റീഫ നടക്കാൻ? കിതപ്പ് മാറുന്നതിനിടയിൽ അവൾ ദയനീയമായി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയെ സ്റ്റീഫൻ ഒന്ന് ചിരിച്ചുകൊണ്ട് ഇത്തിരി ദൂരം കൂടിയുണ്ട് മേഡം എന്ന് പറഞ്ഞു. അത് കേട്ടവൾ ചുളിഞ്ഞ നെറ്റിയോടെ അവനെ നോക്കിക്കൊണ്ട് നടന്നു. ഇവിടെ അങ്ങനെ ഒത്തിരി പേരൊന്നും താമസമില്ല മേഡം. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്ത് കൂടി പോയാൽ ഒരു 10 വീടിനപ്പുറം കാണില്ല. അതുകൊണ്ടൊക്കെയാണ് ഇവിടെ ഇങ്ങനെ വഴിയൊന്നുമില്ലാതെ കിടക്കുന്നത്. സ്റ്റീഫൻ അവളുടെ നോട്ടം കണ്ട് പറഞ്ഞു. കുറച്ചുകൂടെ നടന്നവർ ചെറിയ ചെറിയ കുടിലുകൾ ഉള്ളൊരു സ്ഥലത്തെത്തി. അഗ്നി അവിടെയെല്ലാം നോക്കി നിന്നു. അല്പല്പം അകലത്തിലായി ഒരു 10ഓളം കുടിലുകളുണ്ട്. അവൾ അതിലൂടേക്ക് കണ്ണോടിച്ചു. ഓല മെടഞ്ഞു കെട്ടിയ മേൽക്കൂരയോടൊപ്പം കൂടിയ കുടിലുകൾ ഭംഗിയത്തിന് നിലനിർത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇതിലാണ് മേഡം. സ്റ്റീഫൻ അവൾക്ക് നേരെ കാണിച്ചു കൊടുത്ത കുടിലിന്റെ പുറത്ത് നിൽക്കുമ്പോൾ അവൾ കണ്ണുകൾ കൊണ്ട് അകത്തൊക്കെ പരതി. അയാളെ ഇവിടെയല്ല കിടത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും അല്പം കൂടി മാറി അവർ ചികിത്സയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു കുടിലുണ്ട്. അവിടെയാണ് ഇന്ദ്രൻ. ഇപ്പോൾ അവൻ്റെ കാര്യങ്ങൾ നോക്കാനെല്ലാം ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ മൂപ്പനെ കണ്ടിട്ട് അങ്ങോട്ട് പോകാം. സ്റ്റീഫൻ പറഞ്ഞു തീർന്നത് അകത്തുനിന്നും പ്രായം ചെന്നൊരാൾ പുറത്തേക്ക് വന്നു. അഗ്നി അയാളെ കണ്ട ഉടനെ കൈകളിലെടുത്ത് തൊഴുതു കാണിച്ചു. അയാളതിന് ഒന്ന് തല കുലുക്കിക്കൊണ്ട് അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കി മുന്നോട്ട് നടന്നു. ഒരു കുടിലിന് മുന്നിലെത്തിയപ്പോൾ അയാൾ അഗ്നിക്ക് നേരെ കൈകൾ നീട്ടി നിന്നു. അവൾ സ്റ്റീഫനെന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ബാഗിൽ നിന്ന് 2 കെട്ട് നോട്ടെടുത്ത് അയാൾക്ക് കൊടുത്തു. അയാളത് കിട്ടിയതും കണ്ണിൽ വെച്ച് തൊഴുതുകൊണ്ട് അവരെ നോക്കി തിരികെ പോയി. മൂപ്പൻ അങ്ങനെ ആവശ്യമില്ലാതെയൊന്നും സംസാരിക്കുന്ന കൂട്ടത്തിലല്ല, അത്യാവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. അവൾ അയാളെ തിരിഞ്ഞു നോക്കുന്നത് കണ്ട് സ്റ്റീഫൻ പറഞ്ഞു, ഇന്ദ്രൻ. അവൾ സ്റ്റീഫന്റെ മുഖത്തേക്ക് ചോദ്യഭാവത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അകത്തുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാൻ നിന്നു അവൻ. വേണ്ട സ്റ്റീഫ, ഞാൻ പൊയ്ക്കോളാം. സ്റ്റീഫൻ ഇനി ഞാൻ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. പോകുന്നതിന് മുന്നേ കാറിലുള്ള എൻ്റെ ബാഗ് ഇവിടെ എത്തിച്ചാൽ മതി. ഒരാഴ്ച ഇങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ വിളിക്കാം. അഗ്നി പറഞ്ഞത് കേട്ടവൻ തല കുലുക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. സ്റ്റീഫ. അവൻ അവളെ തിരിഞ്ഞു നോക്കി. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട്? അഗ്നി കാട്ടുമൂപ്പൻ പോയ വഴി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ല മേഡം, അതിനല്ലേ കുറച്ച് മുന്നേ പൈസ കൊടുത്തത്. ഇനിയിപ്പോൾ ഇവിടെ ഇട്ട് ഇവനെ കൊന്നാലും ആരും ചോദിച്ച് ഇങ്ങോട്ടൊന്നും വരില്ല. അതോർത്ത് പേടിക്കണ്ട. മേഡം അകത്തേക്ക് പൊയ്ക്കോ, ഞാൻ ബാഗ് ഇവിടെ കൊണ്ടുവച്ചിട്ട് പോകാം. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. സ്റ്റീഫൻ അവളോട് പറഞ്ഞുകൊണ്ട് പോകുന്നത് കുറച്ചു നേരം നോക്കി നിന്നിട്ട് അഗ്നി ഒന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു.
അവൾ അകത്ത് കയറിയതും ഇന്ദ്രന്റെ കാര്യം നോക്കുന്നയാൾ അവളെ നോക്കി പുറത്തേക്ക് പോയി. അയാളൊന്നും സംസാരിക്കാതെ പോയത് കൊണ്ട് തന്നെ അവൾ അയാളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. പിന്നെ തല വെട്ടിച്ചുകൊണ്ട് ആ കൂരക്കുള്ളിലേക്ക് കടന്നു. അവിടെ ഒരു ഹാൾ പോലെ ഒന്നും പിന്നെ ഒരു ചെറിയ റൂമുമായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. പിന്നെ വീടിന് പുറത്തായി ഓലയൊക്കെ കൊണ്ട് മറച്ച ഒരു ബാത്റൂമും. ആ റൂമിൻ്റെ അകത്തേക്ക് ശബ്ദമുണ്ടാക്കാതെ അവൾ കടന്നു ചെന്നു. നോക്കുമ്പോൾ അകത്തുള്ള മുള കൊണ്ടുള്ള ഒരു കട്ടിലിൽ കണ്ണടച്ച് കിടക്കുന്നുണ്ട് ഇന്ദ്രൻ. അവനാകെ അവശനാണ് എന്നൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. രണ്ട് കൈയും മുളങ്കമ്പ് കൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. ഇന്ദ്രനെ ആയുർവേദ മഠത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നത് സ്റ്റീഫന്റെ ആളായിരുന്നത് കൊണ്ട് തന്നെ അവന് കുടിക്കാൻ കൊടുത്ത വെള്ളത്തിൽ ഉറങ്ങാനുള്ള മരുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. യാത്രയിൽ ദാഹിച്ച് ഇന്ദ്രൻ അത് കുടിച്ചു കഴിഞ്ഞ് കുറച്ചായതും അവൻ ഉറങ്ങിപ്പോയിരുന്നു. അങ്ങനെയാണ് അവനെ മറ്റൊരു വാഹനത്തിൽ കയറ്റി സ്റ്റീഫൻ ആ കാട്ടിലേക്ക് കൊണ്ടുപോയത്. ഇന്ദ്രന്റെ രൂപസാദൃശ്യമുള്ള ഒരു ബോഡി സ്റ്റീഫൻ ഹോസ്പിറ്റലും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ കാറിലേക്കിട്ട് ആ ഡ്രൈവർ കൊക്കയിലേക്ക് ആ വണ്ടി തള്ളിയിടുകയായിരുന്നു. കത്തി നശിച്ചു പോയ ആ വാഹനത്തിനുള്ളിൽ ആ ബോഡിയും കത്തിപ്പോയിരുന്നു. ഇന്ദ്രന്റെ ബോധം തെളിയുമ്പോൾ അവൻ ഈ വനത്തിലെ ഈ കുടിലാണ്. എന്താ ഏതെന്ന് അവൻ കാട്ടുമൂപ്പനോട് ചോദിച്ചെങ്കിലും അയാൾ അവനെ നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. ഇന്ദ്രനെ നോക്കാൻ നിന്നിരുന്ന ആളും ഇന്ദ്രന്റെ വാക്കുകൾക്കൊന്നും മറുപടി കൊടുക്കാൻ പോയില്ല. എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവൻ അവിടെ നിന്നും പുറത്തേക്ക് പോകാൻ പോലും പറ്റിയില്ല. പച്ചില മരുന്നെല്ലാം വെച്ച് അവൻ്റെ അസുഖം ഭേദമാക്കാൻ ശ്രമിക്കുന്ന അവർക്ക് തൻ്റെ ഭക്ഷണം മനസ്സിലായി കാണില്ല എന്നവൻ വിചാരിച്ചു. പിന്നെ എന്തായാലും ആദ്യം തന്നെ ആരോഗ്യമാണ് ആവശ്യമെന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ അവരോട് സഹകരിക്കാൻ തുടങ്ങി. ഇപ്പോൾ പിന്നെ ആരോടും ഒന്നും അവന് മിണ്ടാൻ പോകില്ല. ഓരോന്നും ആലോചിച്ചുകൊണ്ട് കിടക്കുമ്പോഴാണ് എന്തോന്ന് തൻ്റെ ദേഹത്തേക്ക് അമർന്നത് ഇന്ദ്രൻ അറിയുന്നത്. അവൻ ഞെട്ടിക്കണ്ണും തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അടുത്തായി തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു പെൺകുട്ടിയാണ്. അവൾ ശരീരത്തിൽ അമർന്നതിൻ്റെ വേദന നല്ലോണം ഇന്ദ്രൻ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൻ ദേഷ്യത്തോടെ പല്ല് കടിച്ചുകൊണ്ട് തന്നിൽ നിന്നും അവളെ മാറ്റാൻ ശ്രമിച്ചു. അതറിഞ്ഞപ്പോൾ അഗ്നി അവനുള്ള പിടി ഒന്നുകൂടെ മുറുക്കിക്കൊണ്ടിരുന്നു. ഇന്ദ്രേട്ടാ, അഗ്നി മനസ്സിലൊന്ന് പുച്ഛിച്ചുകൊണ്ട് അവനെ കേൾപ്പിക്കാൻ ഏങ്ങലോടെ വിളിച്ചു. അത് കേട്ടവൻ ഞെട്ടി അവളെ മുഖമുയർത്തി നോക്കാൻ ശ്രമിച്ചു. ശരീരം മൊത്തം ചതഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് എഴുന്നേൽക്കാൻ പോലും അവന് പറ്റിയില്ല. അഗ്നി മോളെ, എന്നെ ഒന്ന് നോക്കടാ, എനിക്കൊന്നുമില്ല, ഇങ്ങനെ കരയല്ലേ, എനിക്കത് സഹിക്കില്ല. ഇന്ദ്രൻ്റെ വാക്കുകളിൽ ഇടർച്ചയുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി അവൾ അവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. ഇന്ദ്രൻ്റെ കണ്ണുകൾ ആർത്തിയോടെ അഗ്നിയുടെ മുഖത്തോടെ ഓടി നടന്നു. കുറച്ചു ദിവസം അവളെ കാണാതിരുന്നപ്പോഴായിരുന്നു ഇന്ദ്രൻ എത്രമാത്രമാണ് അഗ്നി ഇഷ്ടപ്പെട്ടിരുന്നതെന്ന് അവന് ബോധ്യമായത്. അവളുടെ വിടർന്ന കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരിക്കുന്നത് കാണേ അത് കാണാൻ വയ്യാത്തതുപോലെ അവൻ കണ്ണുകൾ അടച്ചു. അത് കണ്ടവൾ ദേഷ്യത്തിൽ അവനിൽ നിന്ന് മുഖം തിരിച്ചു. നീ എങ്ങനെയാ മോളെ ഇവിടെ എത്തി? ബാക്കിയുള്ളവരൊക്കെ എവിടെയാ? ഇന്ദ്രൻ അവളുടെ പുറകെ കണ്ണ് നീട്ടിക്കൊണ്ട് പറഞ്ഞതും അഗ്നി പുച്ഛത്തോടെ ചിരിച്ചു. പിന്നത് അവൻ കാണാതെ മറച്ചു പിടിച്ചു.
അഗ്നി ഇന്ദ്രൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ മുതൽ അവിടെ ഉണ്ടായതെല്ലാം ഒന്നുപോലും വിടാതെ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. അഗ്നി പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് ഇന്ദ്രൻ ഞെട്ടലോടെ അവളുടെ മുഖമുയർത്തി നോക്കി. എന്താ അഗ്നി പറയുന്നത്? ഞാൻ മരിച്ചുപോയെന്ന് എല്ലാവരും കരുതിയെന്നോ? അവൻ പകപ്പോടെ അവളോട് ചോദിച്ചു. ഇത്രയും ദിവസം ഒന്നും അറിയാതെ കിടന്നപ്പോൾ സ്വപ്നത്തിൽ പോലും ഇങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല എന്നവൻ ഞെട്ടലോടെ ആലോചിച്ചു. ഇന്ദ്രന് കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. എല്ലാം കേട്ട ശേഷം അവൻ വല്ലാത്തൊരു ഞെട്ടലിലായിരുന്നു. അഗ്നിയെ നോക്കിയ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാറില്ല ഇന്ദ്രേട്ടാ, ഇനി വിഷമിക്കണ്ട, ഞാൻ വന്നല്ലോ. അഗ്നി അവൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. വീട്ടിലാരും ഈ വിവരം അറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞ ഉടനെ ഇങ്ങോട്ട് പുറപ്പെടുകയായിരുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അഗ്നി നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ചിരിയോടെ പറഞ്ഞു കേട്ട് അവനവളെ പ്രണയത്തോടെ നോക്കിയിരുന്നു. നീ എങ്ങനെ അറിഞ്ഞു അഗ്നി ഞാനിവിടെയുള്ള കാര്യം? ഇതുവരെയായിട്ടും ഇവർ എന്നോട് ഒരു അക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. ഞാൻ ആരാണെന്ന് ഇവർക്കറിയുക പോലുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇവിടെയുള്ള കാര്യം നിന്നോട് ആര് പറഞ്ഞു? ഇന്ദ്രൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം ഇന്ദ്രൻ എന്തു മറുപടി കൊടുക്കണമെന്നറിയാതെ അഗ്നി പകച്ചിരുന്നു പോയി. ആ കാര്യം നേരത്തെ ഓർത്തില്ലല്ലോ എന്നവൾ സ്വയം ശപിച്ചു. എങ്കിലും അവൻ്റെ മുന്നിൽ മുഖഭാവം മാറാതെ അവൾ പിടിച്ചു നിന്നു. അതൊക്കെ ഞാൻ അറിഞ്ഞു ഇന്ദ്രേട്ടാ. ഈ കിടക്കുന്നത് എൻ്റെ പ്രാണനല്ലേ, അപ്പോൾ ഞാൻ അറിയാതെ പോകുന്നത് എങ്ങനെയാ? എന്തായാലും ഞാനെല്ലാം പറയാം. അത് ഇവിടുന്ന് ഇന്ദ്രേട്ടൻ സുഖപ്പെട്ടു പോകുമ്പോഴാണെന്ന് മാത്രം. അതിനിടയിൽ ഇതുപോലെയൊന്നും എന്നോട് ചോദിക്കരുത്. അഗ്നി അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും ഇന്ദ്രൻ മെല്ലെ ഒന്ന് ചിരിച്ചു. അല്ല, വീട്ടിൽ ഭദ്രയൊന്നും അറിഞ്ഞില്ലേ താനിങ്ങോട്ട് വന്ന കാര്യം? ഞാൻ പറഞ്ഞില്ലേ ഇന്ദ്രേട്ടാ, വീട്ടിലാരും ഒന്നും അറിഞ്ഞിട്ടില്ല. അത്യാവശ്യമായിട്ട് എൻ്റെ ഫ്രണ്ടിനെ കാണണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് ഞാൻ. എന്തായാലും വരാൻ ഒരാഴ്ച കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അഗ്നി പറയുന്നത് കേട്ട് അവൻ അവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി. അപ്പോൾ അത്രയും ദിവസം ഇവിടെ നമ്മൾ രണ്ടുപേരും മാത്രമാണ് അഗ്നി? അവൻ്റെ കണ്ണുകളെ നോക്കിക്കൊണ്ട് അഗ്നി മനസ്സിലൊന്ന് പുച്ഛിച്ചു. അതെ ഇന്ദ്രേട്ടാ, ഇവിടെ ഇനി നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആരുമില്ലാതെ നമുക്ക് രണ്ടുപേർക്കും മാത്രമായി ഇവിടെ ഇങ്ങനെ പ്രണയിച്ച് കഴിയാം. അഗ്നി കുസൃതി ചിരിയോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അവളെ നോക്കി സന്തോഷത്തോടെ തല കുലുക്കി. എൻ്റെ അവസ്ഥ ഇതായി പോയത് കൊണ്ട് മാത്രം നീ രക്ഷപ്പെട്ടു വേണേ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ സന്തോഷത്തിൻ്റെ കൊടുമുടിയിലെത്തിക്കുമായിരുന്നു. ഇന്ദ്രൻ അവളെ കണ്ണുകളിലേക്ക് നോക്കി വശ്യമായി ചിരിയോടെ പറഞ്ഞു കേട്ട് അഗ്നി അവൻ്റെ മുഖത്തു നിന്ന് കണ്ണുകൾ മാറ്റി. അത് നോക്കി ഇന്ദ്രൻ ഒന്ന് നിറഞ്ഞു ചിരിച്ചു. ആളാകിന്ന് ഉഷാറായെന്ന് തോന്നുന്നല്ലോ. അഗ്നി അവനെ ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ ഇന്ദ്രൻ അതേ നർത്തത്തിൽ തല കുലുക്കി. നീ ഇങ്ങനെ എൻ്റെ അടുത്തിരുന്നാൽ പിന്നെ ഞാനങ്ങനെ ഉഷാറാകാതിരിക്കും. എനിക്കെന്തായാലും നല്ല വിശ്വാസമുണ്ട് ഇനി ഞാൻ പെട്ടെന്ന് തന്നെ ആരുടെയും സഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കുമെന്ന്. ഒരാഴ്ച ഇവിടെ കിടന്നുള്ളൂ, എങ്കിലും ഇവരുടെ മരുന്നെല്ലാം സൂപ്പറാണ് അഗ്നി, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അതിനുവേണ്ടി തന്നെയല്ലടാ നിന്നെ ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവന്നത്. എത്രയും പെട്ടെന്ന് നിന്റെ അസുഖമെല്ലാം മാറി നീ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കണം. അത്രമേൽ നീ എന്നെ ആഗ്രഹിക്കുന്ന സമയത്ത് നിന്റെ ചങ്കിൽ തന്നെ എനിക്ക് കത്തിയിറക്കണം. സ്നേഹത്തിൽ ചതിക്കപ്പെട്ട നിന്റെ മുഖഭാവം കണ്ട് എനിക്ക് ആർത്ത് ചിരിക്കണം. ഇന്ദ്രൻ്റെ മുഖത്തേക്ക് ചിരിയോടെ നോക്കിക്കൊണ്ട് അവൾ മനസ്സിലോർത്തു, എന്താണ് എൻ്റെ പെണ്ണ് എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? അവൻ്റെ ചോദ്യമാണ് അവളെ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റാൻ പ്രേരിപ്പിച്ചത്. കുറച്ച് ദിവസമായില്ലേ ഇന്ദ്രേട്ടാ ഈ മുഖം ഞാൻ നേരെ ചൊവ്വേ കണ്ടിട്ട്, അതുകൊണ്ട് ഞാൻ നോക്കിയിരുന്ന് പോയതല്ലേ. ചുവന്ന മുഖത്തോടെ അഗ്നി പറയുമ്പോൾ അവളെന്ന് വാരി പുണരാൻ തോന്നി ഇന്ദ്രന്. തൻ്റെ കെട്ടിവെച്ചിരിക്കുന്ന രണ്ട് കൈകളിലേക്ക് അവൻ അമർഷത്തോടെ നോക്കി. എന്തിനെങ്ങനെ വിഷമിക്കുന്നത്? ഞാനെന്നും ഇങ്ങനെ അടുത്ത് തന്നെ കാണില്ലേ? അവൾ അവനോട് അല്പം കൂടെ ചേർന്നിരുന്നുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു. അതിൽ മനസ്സ് നിറഞ്ഞ് ഇന്ദ്രൻ അവളെ നോക്കിയിരുന്നു. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എഴുന്നേറ്റാൽ മതിയെന്നേ ഉള്ളൂ എനിക്ക്. ദിവസവും എത്ര നേരമാണ് കിടന്നുറങ്ങുന്നതെന്ന് എനിക്കൊരു നിശ്ചയവും പോലുമില്ല. മരുന്നെല്ലാം കഴിച്ചതിന് ശേഷം വല്ലാത്തൊരു ക്ഷീണമാണെന്നും എങ്കിലും രാവിലെ ഉണരുമ്പോൾ നല്ല ഉന്മേഷം തോന്നും. അവൻ തൻ്റെ വിഷമം പറഞ്ഞുകൊണ്ട് അവളോട് അല്പം കൂടെ ചേർന്നിരുന്നു. അവൻ്റെ ആ നീക്കം അവൾക്ക് അരോചകമായി തോന്നിയെങ്കിലും പല്ലുകൾ കടിച്ചുകൊണ്ട് അവനെ തന്നിലേക്ക് ചേർത്തുകൊണ്ടേയിരുന്നു. ഇന്നിനി ഞാൻ മരുന്ന് കഴിക്കണോ അഗ്നി? അത് കഴിച്ചാൽ ഞാൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോകും. നിന്നോട് ഇനിയും എന്തൊക്കെയോ സംസാരിക്കാനുള്ളത് പോലെ. അവൻ വല്ലായ്മയോടെ അവളോട് ചോദിക്കുമ്പോൾ അഗ്നി അവനെ നോക്കി കണ്ണുരുട്ടി. അങ്ങനെ മരുന്ന് സ്കിപ്പ് ചെയ്തിട്ടുള്ള സ്നേഹപ്രകടനമൊന്നും വേണ്ട. എന്തായാലും കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് എത്ര വേണമെങ്കിലും സംസാരിക്കാലോ. ഇന്ദ്രനെയും കൊണ്ട് തിരികെ പോകുമ്പോൾ ഞാൻ എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാക്കും. ഇനിയും എനിക്ക് ഇങ്ങനെ തീ നിന്ന് കഴിയാൻ വയ്യ. അഗ്നി മനസ്സിൽ ഓരോ കണക്ക് കൂട്ടലുകളോടെ പറഞ്ഞതും ഇന്ദ്രൻ്റെ മുഖം വിടർന്നു വന്നു. അപ്പോ ബദ്രിയോ? അവൻ്റെ ഓർമ്മയിൽ പോലും ഇന്ദ്രൻ പല്ലുകൾ കടിച്ചു. അത് മനസ്സിലാക്കി അവൾ ഒന്ന് പുച്ഛത്തിൽ ചിറികൂട്ടി. അതെന്ത് വേണമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അതുപോലെ നടക്കും. ഇപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അല്ലാതെ നമുക്ക് സംസാരിക്കാൻ എന്തോരം കാര്യങ്ങളുണ്ട്. അവൾ ചിരിയോടെ അവൻ്റെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടവനും ചിരിയോടെ ഇരുന്നു. പിന്നെ അവർ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞു. കൂടുതലും ഇന്ദ്രൻ്റെ പ്രണയവാക്കുകളായിരുന്നു. അത് കേൾക്കാനും ഒട്ടും ഇഷ്ടമില്ലായിരുന്നിട്ട് കൂടിയും അവൾ പുറമേ ചിരിച്ചുകൊണ്ട് എല്ലാം കേട്ടിരുന്നു. ഇരുട്ട് വീണ് തുടങ്ങിയപ്പോൾ അവിടേക്ക് ചിമ്മിനി വിളക്കം കൊണ്ട് ഇന്ദ്രനെ നോക്കാൻ വന്നവൻ കയറി വന്നു. അഗ്നി നോക്കി അവൻ ഇന്ദ്രനെ പതിയെ എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. അല്പസമയം എടുത്തതിന് ശേഷമാണ് ഇന്ദ്രനെ അയാൾ തിരികെ കൊണ്ടുവന്നത്. അവർക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ള കഞ്ഞിയും അഗ്നിയുടെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അയാൾ അവന് കഴിക്കാനുള്ള മരുന്നും എടുത്തു കൊടുത്ത് പുറത്തേക്ക് നടന്നു. ആവശ്യത്തിന് ഉപയോഗിക്കാൻ അവിടെ വേറെയും ഒന്ന് രണ്ട് വിളക്കുകളുണ്ടായിരുന്നു. സംസാരിച്ചിട്ട് നേരം പോയത് അറിഞ്ഞില്ല. ഞാനെന്തായാലും ഒന്ന് ഫ്രഷായിട്ട് വരാം. വന്നതിന് ശേഷം ഇതുവരെ ഒന്നും ഫ്രഷായില്ല ഇന്ദ്രനോട് പറഞ്ഞുകൊണ്ട് അവൾ ഒരു വിളക്കും കത്തിച്ച് പുറത്തേക്ക് നടന്നു. പരിചയമില്ലാത്ത സ്ഥലമാണ് അഗ്നി, സൂക്ഷിച്ചു പോണം. അവിടെ അയാൾ വെള്ളമെല്ലാം നിറച്ചു വെച്ചിട്ടുണ്ട്. പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് സൂക്ഷിച്ചു നോക്കണം. അവൾ പോകുമ്പോൾ ഇന്ദ്രൻ പുറകിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഞാൻ സൂക്ഷിച്ചോളാം എൻ്റെ ഇന്ദ്രേട്ടാ, വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഞ്ഞി കുടിക്കാം, എന്നിട്ട് മരുന്ന് കഴിച്ച് കിടക്കാം. അഗ്നി പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതും ഇന്ദ്രൻ കുളിർന്നതുപോലെ ഒന്ന് കണ്ണടച്ചു.
താനും അവളും ഒറ്റയ്ക്കൊരു വീട്ടിൽ, ഒരു ബെഡിൽ. ആ ഓർമ്മയിൽ തന്നെ അവൻ ചിരിയോടെ കണ്ണുകളടച്ചു. വേറെയൊന്നും വേണ്ട, അവളിങ്ങനെ അടുത്ത് പറ്റിച്ചേർന്ന് കിടന്നാൽ മതി, ആ ചൂട് കിട്ടിയാൽ മതി. ഇന്ദ്രൻ പ്രണയത്തോടെ ഓർത്തു. എന്തൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുന്നത്? ഞാൻ വന്നൊന്നും കണ്ടില്ലേ? അഗ്നിയുടെ സംസാരമാണ് ഇന്ദ്രനെ ഓർമ്മകളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. അവൻ നോക്കുമ്പോൾ അവൾ കുളിച്ച് തലമുടി ടവൽ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. എന്തിനാ അഗ്നി ഈ രാത്രി അറിയാൻ വയ്യാത്ത സ്ഥലത്ത്, അതും പരിചയമില്ലാത്ത വെള്ളത്തിൽ കുളിച്ചത്? എന്തെങ്കിലും അസുഖം വന്നാലോ? ഇന്ദ്രൻ കരുതലോടെ ചോദിച്ചു. ഏയ് കുഴപ്പമൊന്നുമില്ല ഇന്ദ്രേട്ടാ, എനിക്ക് വെള്ളം മാറി കുളിച്ചാൽ അസുഖമൊന്നും വരില്ല. അവൾ പറഞ്ഞിട്ട് തലമുടിയിലെ ടവലഴിച്ച് നനഞ്ഞ തലമുടി തുവർത്തിക്കൊണ്ട് നിന്നു. ഇന്ദ്രൻ അവളെ തന്നെ നോക്കി നിന്നു. ഒരു ലെഗിൻസും ടോപ്പുമാണ് അവളുടെ വേഷം. നനഞ്ഞ തലമുടിയിഴകൾ മുഖത്ത് പിൻകഴുത്തിലും പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ട്. അതൊന്ന് മാടി ഒതുക്കി വെച്ച് കൊടുക്കാൻ ഇന്ദ്രൻ്റെ മനസ്സ് വല്ലാതെ കൊതിച്ചു. നമുക്ക് കഴിച്ചാലോ? മുന്നിലേക്ക് കഞ്ഞി നീക്കിക്കൊണ്ട് അഗ്നി ചോദിക്കുമ്പോഴാണ് അവൻ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്. ഞാൻ കോരിത്തരാം. ഇന്ദ്രൻ്റെ രണ്ട് കൈയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ സ്പൂണിൽ കോരി അവന് കൊടുത്തു. അവളെ തന്നെ നോക്കിയിരുന്നുകൊണ്ട് അവനത് മുഴുവനും കുടിച്ചു. ഇനി ഈ മരുന്ന് കൂടെ കഴിച്ചിട്ട് കിടന്നു. അവൻ്റെ മുന്നിലേക്ക് കഷായം നീക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും ഇന്ദ്രൻ മടിയോടെ അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി കഴിച്ചു. ചവർപ്പ് കൊണ്ട് അവൻ്റെ മുഖം ചുളിഞ്ഞു പോയിരുന്നു. ഇനി ഞാൻ കഴിക്കട്ടെ ഇന്ദ്രേട്ടാ, നല്ല വിശപ്പുണ്ട്. അവനെ ഒന്ന് നോക്കി എന്ന് ചിരിയോടെ പറഞ്ഞ് അവൾ തൻ്റെ കഞ്ഞി കുടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് കഴിക്കൂട്ടോ, എന്നിട്ട് എൻ്റെ അടുത്ത് തന്നെ വന്ന് കിടക്കണം. നിന്റെ ചൂട് കിട്ടി കിടക്കാൻ ഒരു മോഹം. അവൻ അടഞ്ഞു പോകുന്ന കണ്ണുകൾ തുറന്നു പറയുന്നത് കേട്ട് അവൾ പല്ലുകൾ കടിച്ചു. ഞാൻ കിടക്കാം ഇന്ദ്രേട്ടാ, ഇതൊന്ന് കഴിക്കട്ടെ. അഗ്നി ചിരിയോടെ അവളുടെ കയ്യിലിരുന്ന കഞ്ഞി അവന് നേരെ നീട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നി, ഞാൻ കിടക്കുവാട്ടോ, കണ്ണടഞ്ഞു വരുന്നു, വേഗം വരണേ. ഇന്ദ്രൻ അതും പറഞ്ഞിട്ട് കണ്ണുകൾ അടച്ചു. അത് നോക്കിയിരുന്നുകൊണ്ട് അഗ്നി തൻ്റെ കയ്യിലിരുന്ന ഉറക്ക ഗുളികയുടെ ബോട്ടിലെടുത്ത് തൻ്റെ ബാഗിലേക്ക് തിരികെ വെച്ചു. അവന് കുടിക്കാനുള്ള കഷായത്തിൽ അവൾ ആ ഗുളിക പൊടിച്ചു ചേർത്തിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന അവനെ നോക്കിക്കൊണ്ട് അഗ്നി ഹാളിലേക്ക് നടന്നു. അവിടെ കട്ടിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബാഗിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് വിരിച്ച് അതിലേക്ക് കിടന്നു. വെളിച്ചം കെടുത്താതെ വിളക്ക് അവളൊരു സൈഡിൽ ഒതുക്കി വെച്ചിരുന്നു. പലതും ഓർത്തുകൊണ്ട് അവൾ ഉറക്കത്തിലേക്ക് വീഴുമ്പോഴാണ് പുറകിൽ നിന്നും രണ്ട് കൈകൾ അവളെ ചേർത്ത് പിടിച്ചത്. പെട്ടെന്നായതുകൊണ്ട് അവൾ ഞെട്ടി എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ ആ ബലിഷ്ഠമായ കൈകൾ അവളെ അനങ്ങാൻ കഴിയാത്ത രീതിയിൽ മുറുക്കെ പിടിച്ചു. അഗ്നി! അവളുടെ കാതിലായി മെല്ലെ ചുംബിച്ചുകൊണ്ടുള്ള ആ വിളി കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ബദ്രി! അഗ്നി അവനെ വിളിച്ചുകൊണ്ട് വിടർന്ന കണ്ണുകളോടെ അവനെ തിരിഞ്ഞു നോക്കി.